ഹായ് മക്കളെ, ഇന്ന് നമ്മൾ കെമിസ്ട്രിയിലെ second chapter gas laws and mole concept എന്നുള്ള ചാപ്റ്ററിലെ വളരെ പ്രധാനപ്പെട്ട കുറച്ച് ടോപ്പിക്കുകളാണ് ഡിസ്കസ് ചെയ്യുന്നത്. ശരിക്കും ഈ ചാപ്റ്ററിനെ രണ്ട് ഭാഗങ്ങളാക്കി നമുക്ക് പഠിക്കാനായിട്ട് പറ്റും. അതിന്റെ പക്ക തിയറിയുള്ള ഒരു ആദ്യത്തെ 40%, പിന്നീട് പ്രോബ്ലംസും ഇക്വേഷൻസും ഓറിയന്റ് ചെയ്തിട്ടുള്ള അടുത്തൊരു 60%. അപ്പൊ ആദ്യത്തെ 40% നിങ്ങൾക്ക് പഠിക്കാൻ വളരെ എളുപ്പമുള്ള ഭാഗമാണ്. ആ ഭാഗമാണ് ആദ്യത്തെ ഈ ഒരു ടോപ്പിക്കിനകത്ത് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അതിനകത്ത് നമ്മൾ മൂന്ന് വാതക നിയമങ്ങൾ, ഗ്യാസ് ലോസ് ആണ് പഠിക്കാൻ പോകുന്നത്. ആ ഗ്യാസ് ലോസ് മൂന്ന് ഡിഫറെന്റ് സയന്റിസ്റ്റുകൾ ഫോർമുലേറ്റ് ചെയ്തിട്ടുള്ളതാണ്. വോളിയം, ടെമ്പറേച്ചർ, പ്രഷർ എന്നീ മൂന്ന് വേരിയബിളിനെ ബേസ് ചെയ്തിട്ടാണ് ഈ ഗ്യാസ് ലോസ് കൃത്യമായിട്ട് അദ്ദേഹം മൂന്ന് സയന്റിസ്റ്റുമാർ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമുക്ക് ആ ഗ്യാസ് ലോസ് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. അപ്പൊ ആദ്യം തന്നെ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു പിക്ചർ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കാം. നമുക്കറിയാം ഇത് വെള്ളത്തിന്റെ താഴെ നിന്ന് മുകളിലേക്ക് വരുന്ന വായു കുമിളകളാണ്, ബബിൾസ് ആണ്. താഴെ നിന്ന് മുകളിലേക്ക് വായു കുമിളകൾ എത്തുമ്പോൾ അതിന്റെ വലിപ്പത്തിനകത്ത് കാര്യമായ മാറ്റം സംഭവിക്കുന്നുണ്ട്. താഴെ കുമിളകളുടെ വലിപ്പം കുറവും മുകളിലേക്ക് വരുമ്പോൾ കുമിളകളുടെ വലിപ്പം കൂടുതലുമാണ്. എയർ ബബിളിന്റെ സൈസ് ഇൻക്രീസ് ചെയ്യുന്നുണ്ട്. അതിന്റെ റീസൺ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, താഴത്തോട്ട് വരുമ്പോൾ, വെള്ളത്തിന്റെ അടിയിലേക്ക് വരുമ്പോൾ ലിക്വിഡ് പ്രഷർ, ദ്രാവക മർദ്ദം വളരെ കൂടുതലാണ്. ദ്രാവക മർദ്ദം കൂടുതലായിരിക്കുന്ന സമയത്ത് അതിന്റെ ബബിളിന്റെ സൈസ്, അല്ലെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ അക്യുറേറ്റ് ആയിട്ടുള്ള വേർഡ് വോളിയം എന്നുള്ള വേർഡ് ഉപയോഗിക്കാം. ആ ബബിളിന്റെ വോളിയം കുറവായിരിക്കും, ലോ ആയിരിക്കും. പക്ഷേ വെള്ളത്തിന്റെ ടോപ്പ് സർഫസിലേക്ക് എത്തുമ്പോൾ അവിടെ ലിക്വിഡ് പ്രഷർ, ദ്രാവകമർദ്ദം കുറവായിരിക്കും. ആ സമയത്ത് അതിന്റെ വോളിയം ഇൻക്രീസ് ചെയ്യും, അതിന്റെ സൈസ് ഇൻക്രീസ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. ശരിക്കും നമ്മളുടെ ഡെയിലി ലൈഫിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു അനുഭവമാണ് ഇപ്പൊ ഈ പിക്ചറിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇതിൽ നിന്നും നമ്മൾ നമ്മളുടെ ആദ്യത്തെ ലോയിലേക്ക് കടക്കുകയാണ്. പക്ഷെ അതിനു മുമ്പ് ഇതിന്റെ ഒരു ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുണ്ട്. ആ ക്വസ്റ്റ്യൻ കൂടെ നമുക്കൊന്ന് പരിചയപ്പെട്ടിട്ട് ആ ലോയിലേക്ക് പോവാം. ആ ക്വസ്റ്റ്യൻ ആണ് ഇപ്പോൾ സ്ക്രീനിൽ കാണാൻ പോകുന്നത്. ഇത് ഒരു അക്വേറിയമാണ്. അക്വേറിയത്തില് താഴെ നിന്ന് മുകളിലേക്ക് എത്തുന്ന വാട്ടർ ബബിളിന്റെ സൈസ് ഇൻക്രീസ് ചെയ്യുന്നത് എന്തുകൊണ്ടാണ് എന്നാണ് നമുക്ക് ചോദ്യം വരാം. അതിന് ഇപ്പോ ഞാൻ നേരത്തെ പറഞ്ഞ ആ എക്സ്പ്ലനേഷൻ കറക്റ്റ് ആയിട്ട് പറഞ്ഞാൽ മതി, വേറൊന്നുമല്ല. ലിക്വിഡ് സർഫസിന്റെ താഴെ ലിക്വിഡ് പ്രഷർ കൂടുതലായിരിക്കും. പ്രഷർ കൂടുതലായിരിക്കുമ്പോൾ വാട്ടർ ബബിളിന്റെ അല്ലെങ്കിൽ ആ എയർ ബബിളിന്റെ വോളിയം കുറവായിരിക്കും. മുകളിലേക്ക് പോകുന്തോറും, ടോപ്പിലേക്ക് പോകുന്തോറും ലിക്വിഡ് പ്രഷർ ഡിക്രീസ് ചെയ്യും, കുറയും. കുറയുന്ന സമയത്ത് വോളിയം ഇൻക്രീസ് ചെയ്യും. So size of bubble will increase. അതാണ് നമുക്ക് എപ്പോഴും ആപ്ലിക്കേഷൻ ലെവൽ ചോദ്യമായിട്ട് വരുന്ന ഒരു കാര്യം. കാരണം അക്വേറിയത്തിലെ എയർ ബബിളിന്റെ സൈസ് ടോപ്പിലേക്ക് പോകുമ്പോൾ ഇൻക്രീസ് ചെയ്യും, അതിന്റെ റീസൺ എന്താന്ന്. റീസൺ കൃത്യമായിട്ട് ഈ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന റീസൺ എഴുതിയാൽ മതി. അതിന്റെ എക്സ്പ്ലനേഷൻ ആണ് സാർ ഇപ്പൊ പറഞ്ഞു തന്നത്. ഇനി അതിനെ ബേസ് ചെയ്ത് അടുത്ത ചോദ്യം വരാം, ഏത് ലോയാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്? ഞാൻ ഇതുവരെ ലോ ഏതാന്ന് പറഞ്ഞില്ല. ഈ ഒരു വോളിയവും പ്രഷറും തമ്മിലുള്ള റിലേഷനെ കൃത്യമായി സ്റ്റേറ്റ് ചെയ്യുന്ന ലോ ബോയിൽസ് ലോ ആണ്. അപ്പൊ ബോയിൽസ് ലോ ആണ് നമ്മൾ ഇനി സ്ക്രീനിൽ കാണാൻ പോകുന്നത്. ഇത് ബോയിൽസ് ലോന്റെ എക്സ്പ്ലനേഷന് വേണ്ടി കാണിക്കുന്ന ഒരു ഫിഗർ ആണ്. കാരണം പ്രഷർ കുറവായി നിൽക്കുന്ന സമയത്ത് ഈ ഫിഗറിൽ നോക്കിയാൽ മനസ്സിലാവും വോളിയം കൂടുതലായിരിക്കും. When pressure is low, the volume will be high and the pressure is high. Pressure കൂടുന്ന സമയത്ത് വോളിയം കുറവായിട്ടും നമുക്ക് കാണാനായിട്ട് പറ്റും. ഇത് വളരെ രസമായിട്ടാണ് ആ സയന്റിസ്റ്റ് സ്റ്റേറ്റ് ചെയ്തിട്ടുള്ളത്. And Boyle's law states that at constant temperature, സ്ക്രീനിൽ ഇപ്പോൾ ലോ കാണാൻ പറ്റും, at constant temperature volume of a definite mass of gas is inversely proportional to its pressure. If P is pressure and V is the volume, then P into V is a constant. താപനില സ്ഥിരമായിരിക്കുമ്പോൾ ഒരു നിശ്ചിത മാസ് വാതകത്തിന്റെ വ്യാപ്തവും മർദ്ദവും വിപരീത അനുപാതത്തിലായിരിക്കും. മർദ്ദം പി എന്നും വ്യാപ്തം വി എന്നും സൂചിപ്പിച്ചാൽ പി ഇൻറ്റു വി ഒരു സ്ഥിര സംഖ്യയായിരിക്കും എന്നാണ് ഈ ലോയിൽ പറയുന്ന കാര്യം. അപ്പോ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ബോയിൽസ് ലോ പഠിക്കുമ്പോൾ എപ്പോഴും നമ്മൾ അക്വേറിയത്തിന്റെ എക്സാമ്പിൾ ഓർത്തു നോക്കാം. അക്വേറിയത്തിന്റെ താഴെ പ്രഷർ കൂടുതലായിരിക്കും, അതുകൊണ്ട് അവിടുത്തെ ബബിളിന്റെ വോളിയം കുറവായിരിക്കും. വോളിയം ഭയങ്കര ചെറിയ സൈസ് ആയിരിക്കും ബബിളിന് ഉണ്ടാവുക. പക്ഷെ മുകളിലോട്ട് പോകും തോറും പ്രഷർ കുറയുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ബബിളിന്റെ വോളിയം ഇൻക്രീസ് ചെയ്യുന്നതായിട്ടും കാണാൻ പറ്റും. അപ്പൊ ഇവർ തമ്മിലുള്ള റിലേഷൻ, ഇവർ തമ്മിലുള്ള പ്രൊപ്പോർഷൻ ഒരു ഇൻവേഴ്സ് പ്രൊപ്പോർഷൻ ആണ്, വിപരീത അനുപാതമാണ്. ഒരാൾ കൂടുമ്പോൾ മറ്റേ വാല്യൂ കുറയുന്നു, അതിനെയാണ് നമ്മൾ ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ എന്ന് പറയുന്നത്. സോ ബോയിൽസ് ലോയിലെ വോളിയത്തിനെയും പ്രഷറിനെയുമാണ് റിലേറ്റ് ചെയ്യുന്നത്. ടെമ്പറേച്ചർ കോൺസ്റ്റന്റ് ആയിട്ട് നിൽക്കുമ്പോൾ വോളിയവും പ്രഷറും തമ്മിൽ ഒരു ഇൻവേഴ്സ് പ്രൊപ്പോർഷണൽ റിലേഷൻ ആണുള്ളത് എന്നാണ് ബോയിൽസ് ലോയിൽ സ്റ്റേറ്റ് ചെയ്യുന്നത്. ബോയിൽസ് ലോന്റെ സ്റ്റേറ്റ്മെന്റ് അതുപോലെ തന്നെ മക്കൾ കൃത്യമായിട്ട് പഠിക്കേണ്ടതുണ്ട്. And there is a relation also. ഈ ബോയിൽസ് ലോയിലെ പിയും വിയും തമ്മിലുള്ള റിലേഷനെ നമുക്ക് ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത് പോലെ ഡിഫൈൻ ചെയ്യാനായിട്ട് പറ്റും. കാരണം പി പ്രഷറും വി വോളിയവുമായിട്ട് കൺസിഡർ ചെയ്താൽ പി ഇൻറ്റു വി ഒരു കോൺസ്റ്റന്റ് വാല്യൂ ആയിട്ടാണ് നമ്മൾ എടുക്കുക. That means അതിൽ നിന്ന് നമുക്കൊരു ഇക്വേഷനിലേക്ക് എത്താം. P1 V1 equal to P2 V2. That means നമ്മൾ നേരത്തെ കണ്ട ഫിഗറിൽ അക്വേറിയത്തിന്റെ ഏതെങ്കിലും ഒരു പോയിന്റ് എടുത്താൽ അവിടെയുള്ള എയർ ബബിളിന്റെ വലിപ്പവും അല്ലെങ്കിൽ വോളിയവും അവിടെയുള്ള പ്രഷറും കൂടെ നമ്മൾ മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് കിട്ടുന്ന ഉത്തരം ഒരു കോൺസ്റ്റന്റ് ആയിരിക്കും. അത് നമ്മൾ അക്വേറിയത്തിന്റെ ഏത് പോർഷനിൽ നിന്ന് കാൽക്കുലേറ്റ് ചെയ്താലും അവർ തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ, പ്രഷറും വോളിയവും തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ആൻസർ ഒരു കോൺസ്റ്റന്റ് ആയിരിക്കും. അപ്പൊ ഇതാണ് ബോയിൽസ് ലോയില് പറയുന്നത്. അപ്പൊ നോർമലി ലോ മാത്രമായിട്ട് ചോദിക്കാറില്ല, അതിന്റെ എക്സ്പെരിമെന്റൽ എക്സാമ്പിൾ ചോദിക്കും, അതിൽ നിന്ന് അത് ഏത് ലോയുമായാണ് കണക്ട് ചെയ്യുന്നതെന്ന് ചോദിക്കും, അതിനുശേഷം ലോ സ്റ്റേറ്റ് ചെയ്യാൻ ചോദിക്കും. ഈ രീതിയിലാണ് ലോയിൽ നിന്ന് നമുക്ക് ചോദ്യം വരുന്നത്. ഇനി നമുക്ക് അടുത്ത വാതക നിയമത്തിലേക്ക്, ഗ്യാസ് ലോയിലേക്ക് പോവാം. അതിനുവേണ്ടി ഒരു സിമ്പിൾ ചെറിയ വീഡിയോ കാണാം. കണ്ടിട്ടുണ്ടാവല്ലോ, ഒരു ബലൂണാണ് ഇരുന്നിരുന്നത്. യെസ്, ആ ബലൂൺ കുറച്ചു നേരം സൂര്യപ്രകാശത്തിൽ ഇരുന്നപ്പോ പൊട്ടിപ്പോകുന്നതായിട്ട് കാണാനായിട്ട് പറ്റും. അപ്പൊ എന്തുകൊണ്ടായിരിക്കും ബലൂൺ സൂര്യപ്രകാശത്തിൽ ഇരുന്നപ്പോ പൊട്ടിപ്പോയത്? ഒരു ഇൻഫ്ലേറ്റഡ് ബലൂൺ ബേസ്റ്റ് ചെയ്തത് എന്തുകൊണ്ടാണ് സൺലൈറ്റിൽ ഇരുന്നപ്പോ? അതിന്റെ റീസൺ, ഇൻഫ്ലേറ്റഡ് ബലൂൺ നമ്മൾ വെയിലത്ത് വെച്ചാൽ പൊട്ടിപ്പോകുന്നതിന്റെ കാരണം അതിനകത്തുള്ള വായു, അതിനകത്തുള്ള എയർ ടെമ്പറേച്ചർ കിട്ടുമ്പോൾ എക്സ്പാൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കും, കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കാനായിട്ട് ശ്രമിക്കും, അല്ലെങ്കിൽ അതിന്റെ വോളിയം ഇൻക്രീസ് ചെയ്യാനായിട്ട് ശ്രമിക്കും. ബലൂണിന് നമുക്കറിയാം ഒരു പെർട്ടിക്കുലർ വോളിയത്തിൽ കൂടുതൽ അക്വയർ ചെയ്യാൻ അതിന് പറ്റില്ല, അതുകൊണ്ട് അത് പൊട്ടുക എന്ന പ്രോസസ്സിലേക്ക് കടക്കും. അപ്പോ ആ ബലൂണിന്റെ അകത്തുള്ള വായു, എയർ എക്സ്പാൻഡ് ചെയ്യുന്നത് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. അതിന്റെ റീസൺ ടെമ്പറേച്ചർ അവിടെ കൂടുതലായതുകൊണ്ട്. അപ്പോ ടെമ്പറേച്ചറും വോളിയം തമ്മിലുള്ള റിലേഷൻ ആണ് നമ്മൾ ഈ ഒരു എക്സാമ്പിളിൽ കാണുന്നത്. കാരണം ടെമ്പറേച്ചർ കൂടുമ്പോൾ വോളിയം ഇൻക്രീസ് ചെയ്യാനായിട്ടാണ് ആ ബലൂണിന്റെ അകത്തെ എയർ മോളിക്യൂൾസ് ശ്രമിക്കുന്നത്. അപ്പോൾ ഇത് അടുത്ത ലോയിലേക്കുള്ള ഒരു വഴിയാണ്. അടുത്ത ലോ നമുക്ക് ടെമ്പറേച്ചറും വോളിയവും തമ്മിലുള്ള റിലേഷൻ ആണ്. അത് സ്റ്റേറ്റ് ചെയ്തിട്ടുള്ളത് ചാൾസ് എന്ന് പറഞ്ഞ സയന്റിസ്റ്റ് ആണ്. And we are going to study Charles law. Charles ലോന്റെ ടെക്സ്റ്റിലുള്ള figure ആണ് ഈ തന്നിട്ടുള്ളത്. കാരണം ടെമ്പറേച്ചർ കൂടുമ്പോൾ ഇവിടെ വോളിയം ടെമ്പറേച്ചറിനെ റിലേറ്റ് ചെയ്തിട്ട് ഫിഗറിൽ കാണിച്ചിട്ടുണ്ട്. ടെമ്പറേച്ചർ കുറവാകുന്ന സമയത്ത് ഈ തെർമോമീറ്റർ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇവിടെ ടെമ്പറേച്ചർ ലോ ആയിരിക്കുന്ന സമയത്ത് വോളിയം ലോ ആണ്. ടെമ്പറേച്ചർ ഹൈ ആവുന്ന സമയത്ത് ഇവിടെ വോളിയത്തിനകത്തും ഒരു ഇൻക്രീസ് സംഭവിച്ചിട്ടുണ്ട്. സോ നമുക്ക് ഈ ലോയിനെ വളരെ എളുപ്പത്തിൽ സുഖമായിട്ട് സ്റ്റേറ്റ് ചെയ്യാൻ പറ്റും. And this law states that, ഇപ്പൊ സ്ക്രീനിൽ കാണുന്നത് പോലെ, at constant pressure the volume of definite mass of gas is directly proportional to temperature in Kelvin scale. If V is volume and T is the temperature, then V by T will be a constant. മർദ്ദം സ്ഥിരമായിരിക്കുമ്പോൾ ഒരു നിശ്ചിത മാസ് വാതകത്തിന്റെ വ്യാപ്തം കെൽവിൻ സ്കെയിലിലെ താപനിലയ്ക്ക് നേർ അനുപാതത്തിലായിരിക്കും. വ്യാപ്തം V എന്നും താപനില T എന്നും സൂചിപ്പിച്ചാൽ V by T ഒരു സ്ഥിര സംഖ്യയായിരിക്കും. അപ്പൊ ചാൾസ് ലോയിൽ അവര് റിലേറ്റ് ചെയ്യുന്ന രണ്ട് വേരിയബിൾസ് ടെമ്പറേച്ചറും വോളിയവുമാണ്. പ്രഷർ കോൺസ്റ്റന്റ് ആയിരിക്കുമ്പോൾ ടെമ്പറേച്ചർ കൂടുവാണെങ്കിൽ വോളിയം കൂടും, ടെമ്പറേച്ചർ കുറയുവാണെങ്കിൽ വോളിയം കുറയും. സോ അവർ തമ്മിലുള്ള proportionality it is directly proportional. ഒരു വാല്യൂ കൂടുമ്പോൾ സ്വാഭാവികമായിട്ടും മറ്റേ വാല്യൂവിനും കൂടുതൽ സംഭവിക്കും. നേർ അനുപാതത്തിലാണ് രണ്ട് വാല്യൂസ് തമ്മിൽ. അപ്പോ സ്വാഭാവികമായിട്ടും കുട്ടികൾ ഈ സമയത്ത് ആലോചിക്കുന്ന ഒരു കാര്യം ഉണ്ടാവും, വെയിലത്ത് വെച്ചാൽ ബലൂൺ പൊട്ടും, അങ്ങനെയാണെങ്കിൽ തണുപ്പ് വരുമ്പോ ബലൂൺ അതിനനുസരിച്ച് ചുരുങ്ങണ്ടേ? അതല്ല അതിന്റെ റിവേഴ്സ് പ്രൊസീജിയർ. അത് സത്യമാണ്. കാരണം നമ്മൾ ബലൂൺ വീർപ്പിച്ച് ഒന്ന് ഫ്രീസറിൽ വെച്ച് നോക്കൂ, കുറച്ച് കഴിയുമ്പോൾ ആ ബലൂണിന്റെ വലിപ്പം ചുരുങ്ങി ചുരുങ്ങി ചെറുതായി വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോ ഇതാണ് ചാൾസ് ലോ ഓർത്തിരിക്കാനുള്ള ഏറ്റവും നല്ല വഴി. ബലൂണിന്റെ കാര്യം ആലോചിച്ചാൽ മതി, നമുക്ക് ചാൾസ് ലോ പെട്ടെന്ന് കണക്ട് ചെയ്യാനായിട്ട് പറ്റും. നമ്മൾ അക്വേറിയത്തിന്റെ എക്സാമ്പിൾ ആലോചിക്കുമ്പോൾ ബോയിൽസ് ലോ നമുക്ക് എളുപ്പം കണക്ട് ചെയ്യാനായിട്ട് പറ്റും. ഇനി ഒരു ലോയും കൂടെ ബാക്കിയുണ്ട്, and that is Avogadro's law. കാരണം ഇതിന് കൂടുതൽ ഇൻട്രൊഡക്ഷൻ ഞാൻ തരുന്നില്ല, കാരണം ചാപ്റ്ററിന്റെ ഇനി ബാക്കിയുള്ള ഞാനിപ്പോ 40% കാര്യം തുടക്കത്തിൽ പറഞ്ഞിരുന്നു. ബാക്കി 60% പ്യൂർലി അവോഗാഡ്രോസ് ലോയുമായി റിലേറ്റ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. അവോഗാഡ്രോസ് ലോന്റെ ഒരു സിമ്പിൾ എക്സാമ്പിൾ പറഞ്ഞിട്ട് നമുക്ക് ലോ സ്റ്റേറ്റ് ചെയ്യാം. അവോഗാഡ്രോ ലോയിൽ പറയുന്ന കാര്യം ഇത്രയേ ഉള്ളൂ. ഞാൻ രണ്ട് ബലൂൺ എടുത്തു. ഒരു ബലൂൺ ഞാൻ ഊതി വീർപ്പിച്ചു, അടുത്ത ബലൂണിൽ ഞാൻ ഹൈഡ്രജൻ ഗ്യാസ് നിറച്ചു. രണ്ടിന്റെയും വലിപ്പം സെയിം ആണ്. അപ്പൊ ഞാൻ ഊതി വീർപ്പിച്ച ബലൂണിന്റെ അകത്ത് ഒബ്വിയസ്ലി ഞാൻ ഊതുന്ന സമയത്ത് കാർബൺ ഡൈ ഓക്സൈഡ് മറ്റു വാതകങ്ങളൊക്കെ ആയിരിക്കും. ഹൈഡ്രജൻ ബലൂണിന്റെ അകത്ത് ഹൈഡ്രജൻ ഗ്യാസ് മാത്രമാണ് ഞാൻ നിറച്ചിട്ടുള്ളത്. രണ്ടിന്റെയും വ്യാപ്തം വോളിയം സെയിം ആണ്. രണ്ടിന്റെയും വോളിയം സെയിം ആണെന്നുണ്ടെങ്കിൽ ആ രണ്ട് ബലൂണിനകത്തുമുള്ള നമ്പർ ഓഫ് മോളിക്യൂൾസും സെയിം ആയിരിക്കും എന്നാണ് അവോഗാഡ്രോസ് ലോയിൽ പറയുന്നത്. അപ്പോ ടെമ്പറേച്ചറും പ്രഷറും കോൺസ്റ്റന്റ് ആയിരിക്കുമ്പോൾ ഒരു പെർട്ടിക്കുലർ മാസ് ഓഫ് ഗ്യാസ് നമ്മൾ എടുക്കുകയാണെങ്കിൽ അതിന്റെ വോളിയവും അതിന്റെ നമ്പർ ഓഫ് മോളിക്യൂൾസും തമ്മിലുള്ള പ്രൊപ്പോർഷൻ ഡയറക്റ്റ് ആയിരിക്കും, കാരണം ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ആയിരിക്കും, നേർ അനുപാതത്തിലായിരിക്കും. വോളിയം കൂടുതലാണെങ്കിൽ നമ്പർ ഓഫ് മോളിക്യൂൾസ് കൂടുതലായിരിക്കും, വോളിയം കുറവാണെങ്കിൽ നമ്പർ ഓഫ് മോളിക്യൂൾസ് കുറവായിരിക്കും. ഇതാണ് അവോഗാഡ്രോസ് ലോയിന്റെ കൺസെപ്റ്റ്. ഇപ്പൊ ലോ ഇനി നമുക്കൊന്ന് സ്ക്രീനിൽ കാണാനായിട്ട് പറ്റും. At constant temperature and pressure the volume of a gas is directly proportional to number of molecules. താപനില, മർദ്ദം എന്നിവ സ്ഥിരമായിരിക്കുമ്പോൾ വാതകങ്ങളുടെ വ്യാപ്തം തന്മാത്രകളുടെ എണ്ണത്തിന് നേർ അനുപാതത്തിൽ ആയിരിക്കും. ഇതാണ് അവോഗാഡ്രോസ് ലോ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മൾ നിലവിലിപ്പോ മൂന്ന് ലോ ഡിസ്കസ് ചെയ്തു: Boyle's law, Charles law, Avogadro's law. മൂന്ന് ലോയും ഒരേപോലെ തന്നെ ഇമ്പോർട്ടൻസ് ഉള്ളതാണ്. മൂന്ന് ലോയും വൃത്തിയായിട്ട് നമ്മൾ പഠിച്ചിരിക്കേണ്ടതാണ്. കാരണം ഓണം എക്സാമിന് ഈ ലോകളിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണമെങ്കിലും നമുക്ക് മിനിമം പ്രതീക്ഷിക്കാനായിട്ട് പറ്റും. ഫൈനൽ എക്സാമിനും സ്ഥിരമായിട്ട് ഏതെങ്കിലും ഒരു ലോ ചോദിക്കുന്നതാണ്. അപ്പൊ നമുക്ക് എളുപ്പം സ്കോർ ചെയ്യാവുന്ന ഒരു തിയറി ടോപ്പിക്കാണ് ഇപ്പൊ നമ്മൾ പഠിച്ചത്. ബാക്കി ഇനി നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനുള്ളത് ഇതിന്റെ ഇക്വേഷൻസും മാത്സും ഉള്ള കുറച്ച് ഭാഗമാണ്. നമുക്കിനി അതിനകത്തേക്ക് കടക്കാം.